നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസുമൊക്കെ എങ്ങോട്ട് എന്ന് നോക്കാൻ പോലും കഴിവില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ വക്കീലാണ്. ആ അഭിഭാഷക ഇങ്ങനെയൊക്കെയുള്ള ചാറ്റുകൾ വന്നാൽ സ്ത്രീകൾ എന്താണ് ചെയ്യേണ്ടത് വളരെ വ്യക്തമായി അതിന് മറുപടി കൊടുത്തിരിക്കുന്നു. അവരുടെ ഫേസ്ബുക്കിലാണിത് കൊടുത്തിരുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. സമ്മതിക്കണം, വല്ലാത്ത തൊലിക്കെട്ടി. ഒരുപക്ഷെ ഞാനൊക്കെ സാധാരണ പെണ്ണ് മാത്രമായതുകൊണ്ടാകാം എനിക്ക് അതിശയമൊന്നും തോന്നാത്തത്. ഇന്നൊരാളെ തകർക്കണമെന്നുണ്ടെങ്കിൽ അതിന് കതിനാവെടിയൊന്നും വേണ്ട, ആറ്റം ബോംബും വേണ്ട, ഒരു സെക്സ് ബോംബ് മാത്രം മതി. കേരളത്തിൽ ഇതിപ്പോ സുലഭമാണല്ലോ. എന്നെ പോലുള്ള പെണ്ണുങ്ങളോട് മാത്രമാണ് ചോദ്യം, മുന്തിയ ഇനങ്ങൾക്ക് ബാധകമല്ല. നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, മോശം മെസ്സേജ് ഇട്ടാൽ, സെക്സ് ചെയ്യാൻ അനുവാദം ചോദിച്ചാൽ, പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയാൽ എന്താവും ചെയ്യുക? ഞാനാണെങ്കിൽ എന്തു ചെയ്യുമെന്നല്ലേ? ഞാൻ എനിക്കുണ്ടാകുന്ന നല്ലതും മോശവുമായ അനുഭവങ്ങൾ എൻ്റെ പങ്കാളിയുമായി പങ്കുവെക്കാറുണ്ട്. ഇനി വിവാഹത്തിന് മുൻപ് മാതാപിതാക്കളോടല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നതും എനിക്ക് വേണ്ട ഉപദേശം തരാൻ പറ്റുന്നതുമായ ആളുകളുമായി എൻ്റെ പ്രശ്നം പങ്കുവച്ചിരുന്നു. എനിക്കിഷ്ടമാവാത്ത മെസ്സേജ് ഒരിക്കലല്ലേ വരൂ, പിന്നെ എന്തിനാ ബ്ലോക്ക് സംവിധാനം? നമ്മൾ, നമ്മുടെ പെരുമാറ്റം, ഇതൊക്കെ ഒരു വലിയ ഘടകമാണ്. ചുമ്മാതെ ആരെങ്കിലും കയറി സെക്സ് ചെയ്യാൻ അനുവാദം ചോദിക്കുമോ? ആ ലെവൽ വരെ നമ്മൾ കടന്നു ചെല്ലാതെ, മുറിയിൽ ചെല്ലാതെ, കട്ടിലിന്റെ അടുത്തെത്താതെ എങ്ങനെ പിടിച്ചു കിടത്തും? സൂചിയും നൂലും കഥ പോലെ പിന്നെ എങ്ങനെ ഗർഭിണിയാകും? അത് അലസിപ്പിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. കാണാൻ കൊള്ളാവുന്ന, കയ്യിൽ ധാരാളം കാശുള്ള, അധികാരവും പ്രതാപവുമുള്ള ആണുങ്ങളെ തേടി മാത്രം വീശുന്ന കാറ്റാണ് വെടിക്കാറ്റ്. ഇലക്ഷൻ സമയത്ത് മാത്രം വീശുന്ന ഒരുതരം കാറ്റ്. കാറ്റിന്റെ തുടക്കവും ഒടുക്കവും എവിടെ നിന്നാണെന്ന് ഒരുവിധം ആളുകൾക്ക് മനസ്സിലാവും. ഉമ്മൻചാണ്ടിയെ വെറുതെ വിടാത്ത സരിതമാരുടെ കാലം. അവസാനം സ്പർശനശേഷി നഷ്ടമായ ഒരു പ്രതാപകാലമാണ് ഈ കള്ളികളെ കാത്തിരിക്കുന്നത്. ഒരു പെണ്ണിനെ കണ്ടാൽ ആണിനും ആണിനെ കണ്ടാൽ പെണ്ണിനും ഇഷ്ടം തോന്നുക സ്വാഭാവികം. കാരണം അതങ്ങനെയാണ് സൃഷ്ടികർത്താവ് പരസ്പര പൂരകമായി ആണിനെയും പെണ്ണിനെയും മെനഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് ഇതൊരുമാതിരി വെള്ളരിക്കാപ്പട്ടണം പോലെ ആയല്ലോ. കേരളത്തിലെ ഒരു പഴയ നിയമമന്ത്രി ഒരിക്കലൊരു മെസ്സേജ് അയച്ചു.
ദീപ, ഞാൻ ഹോട്ടലിൽ കാത്തിരിക്കുകയാണ്, എപ്പോൾ എത്തും എന്നായിരുന്നു മെസ്സേജ്. എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ കേരളത്തിലെ ഒന്ന് രണ്ട് കേസുകളെ കുറിച്ച് മാത്രം സംസാരിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഒരു പേഴ്സണൽ ലെവൽ ടോക്ക് ഉണ്ടായിട്ടില്ല. ഏതായാലും രണ്ടാം തവണ മെസ്സേജ് വന്നപ്പോൾ ഞാൻ ഫോൺ വിളിച്ചു. സാർ ആരെയോ കാത്തിരിക്കുന്നു എന്ന് മനസ്സിലായി. ഞാൻ ഡൽഹിയിൽ നിന്നാണ്. മെസ്സേജ് മാറിപ്പോയി. സാർ കാത്തിരിക്കുന്ന യഥാർത്ഥ ദീപയ്ക്ക് മെസ്സേജ് അയച്ചാൽ അല്ലേ സാർ കാത്തിരിപ്പിന് അർത്ഥമുണ്ടാകൂ എന്ന് തമാശ മട്ടിൽ ചോദിച്ചു. അദ്ദേഹം സോറി പറഞ്ഞു. മെസ്സേജ് മാറിപ്പോയതാണെന്നും പറയുകയുണ്ടായി. ഇത്രയുള്ള കാര്യങ്ങൾ. പെണ്ണു കൊടുക്കുന്ന അവസരമാണ് ഒരാണിന് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാനും പടർന്നു കയറാനുമുള്ള ആദ്യ പടി. ഇഷ്ടമുണ്ടെങ്കിൽ തുറന്ന് സമ്മതിക്കുക, ഇഷ്ടമില്ലെങ്കിൽ തുറന്ന് നിരാകരിക്കുക. അല്ലാതെ കൂടെ പോയി കിടന്നു കൊടുത്തിട്ട് എനിക്കെല്ലാം മനസ്സിലായത് പിന്നെയാ, അതും 3ഉം 5ഉം 10ഉം വർഷം കഴിഞ്ഞിട്ട് എന്ന് പറയുന്ന രീതിയോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ അകത്തിടേണ്ട തുണി പുറത്തും പുറത്തിടേണ്ടതൊക്കെ അകത്തുമിട്ട് ഷോ കാണിച്ച് നടന്നിട്ട് പരിഷ്കാരവും ആവിഷ്കാരവും സ്വാതന്ത്ര്യമാണെന്ന് മേനി പറഞ്ഞിട്ട് എന്തു ഫലം? മാനം പോയി ഇന്ന് മീഡിയയ്ക്ക് മുമ്പിൽ വന്നൊരുത്തിയെ കണ്ടപ്പോ എന്റെ വല്യമ്മച്ചി ചട്ടയിടുന്നതിന്റെ അടിയിലിട്ടിരുന്ന റൗക്കയാണ് ഓർമ്മ വരുന്നത്. പണ്ടതിന് മുലക്കച്ച എന്ന് പറയും. പണ്ട് മാറുമറയ്ക്കാൻ പടപൊരുതി, ഇന്ന് അതൊക്കെ ഒന്ന് പുറത്തിട്ട് ചെണ്ട കൊട്ടാൻ ചില പെണ്ണുങ്ങൾ പാടുപെടുന്നത് കാണുന്നു. ഒരു കുലപുരുഷനും അങ്ങനെ ഒരുവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ചിലപ്പോ കണ്ട് നിർവൃതി അടയാൻ അവർ താല്പര്യം കാട്ടിയേക്കാം. പക്ഷേ സ്വന്തം വീട്ടിലെ പെണ്ണ് അങ്ങനെ നടക്കാൻ ഒരു പുരുഷനും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അയാൾ ചുംബന സമര നായികയുടെ സ്വന്തം നായകനായിരിക്കണം. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടില്ലേ സഹോദരന്മാരെ? ഈ തരം ആനവണ്ടി വന്നാലൊന്ന് വഴിമാറി കൊടുക്ക്, വെറുതെ മെനക്കേടാവൂ. ഒരു പുരുഷന് ഒരു പെണ്ണിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ഒരു ജന്മം തന്നെ പോരാ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ആരോപണം കേട്ടാൽ മീഡിയ പാഞ്ഞെത്തും. ആരോപണ വിമുക്തനാവാൻ കാലങ്ങളെടുക്കും. അപ്പോഴേക്കും തുരുമ്പായി പോകുന്ന ജീവിതം തിരികെ കിട്ടാൻ വല്ലാത്ത പ്രയാസവും. പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കേടിലയ്ക്കെന്ന്. ഇന്ന് ഇല നൈസായി ഊരിപ്പോകും. വിയറ്റ്നാം കോളനിയിൽ പപ്പു പറയും പോലെ കേടിയ മരത്തിനായിരിക്കും, എന്നിട്ട് മുള്ളിനെ ഊരാക്കുടുക്കിൽപ്പെടുത്തും. സൂക്ഷിക്കുക. ജീവിതം മഞ്ഞുപോലെ വെണ്മയുള്ളതാവട്ടെ. ആർക്കും ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം നമ്മളെ നമ്മൾ സൂക്ഷിക്കുക. കഷ്ടകാലം വണ്ടി വിളിച്ച് കയറി വരും. ചിലപ്പോ BMW ആയിരിക്കും, ചിലപ്പോ ഇമ്മാതിരിയുള്ള വെറും ട്രക്കായിരിക്കും. പിന്നെ സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ നടക്കുന്ന സംഭവം ആഘോഷിക്കാൻ വരട്ടെ. നാളെ ഇതൊക്കെ തന്നെയാവും നിങ്ങളെയും കാത്തിരിക്കുന്നത്. ഒരു പെണ്ണ് ഒരുമ്പെട്ടാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതും കേരളത്തിൽ സുലഭമായി ഇപ്പോൾ നടക്കുന്ന ഈ വ്യാപാരം അത് എവിടെ ചെന്ന് അവസാനിക്കും എന്ന് ഒരു അഭിഭാഷകയായി എനിക്ക് പോലും പറയാൻ സാധിക്കുന്നില്ല.